കൊറേ നേരായല്ലപ്പത്. ഹേയ് ഹേയ്, ആണ്ടാറടിക്കത് കൊത്തണമില്ല. എല്ലാം കാണാൻ അങ്ങനെ കൊത്തണു. ഇന്നിപ്പോ ആളില്ലാത്തപ്പോ കൊത്തണു, അല്ലെ ആളുണ്ടാവുമ്പോ അങ്ങനെ നിരത്തി കൊത്തും. ഇന്നിപ്പോ ന്യൂ ഇയർ തലേന്നായിട്ട് ഒരു നീരീനൊക്കെ ഇങ്ങനെ അടിച്ചിങ്ങാണ്ടേ രണ്ടെണ്ണം അടിച്ചിരിക്കാൻ നല്ല സുഖ. അങ്ങനെ ആളും കാണില്ലല്ലോ. അല്ലേ കാണാൻ കുറേ ആൾക്കാർ ഇങ്ങനെ.
ഹലോ ഉണ്ണിയേ, ഉണ്ണിയേ,
ആരപ്പോ വിളിക്കുന്നു? ആ സുബ്രേട്ടോ,
ഇജ്ജ് എവിടെ ചങ്ങ? ഞാൻ എന്നെ കൊറേ നോക്കി എന്നെ കണ്ടില്ല. ഇജ്ജ് ഫോൺ എടുക്കൂല.
ഞാനേ ഒരു മീൻ കിട്ടുമോ നോക്കാം. ഇന്നിപ്പോ ന്യൂ ഇയർ തലേന്നൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാവുമ്പളേ.
ആ ഞാനേ നല്ല സാധനമായി വന്നിട്ടുണ്ട്. അപ്പൊ ഞമ്മക്ക് ഇന്ന് തീർക്കണം. നാളെ ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ ശരിയാക്കണം.
ആ എന്നാ വരി വരി, വേം വരി വേം വരി, മീൻ ഇല്ലേലും വേണ്ടില്ല.
എന്നാണ്ട് പൊളി അടിച്ചു പൊളിക്കണം നമുക്ക്. ഞാനിങ്ങനെ കൊറേ നേരം നോക്കി കിടക്കണോ?
ആ വരി വരി. അപ്പൊ സുബ്രേട്ടാ, നിങ്ങളോടല്ലേ പറഞ്ഞ ഡോക്ടർ ഇനി സാധനം അടിക്കരുത് അടിക്കരുതെന്ന്. കരള് പോയി, ലിവർ പോയി കിടക്കാണ്, പിന്നെ കിഡ്നി ഇല്ല, എന്താ ഉള്ളത്? ഞാൻ ആവേശത്തിൽ പറഞ്ഞാണ്, അത് കൊണ്ടേക്കൾ വേറെ ആർക്കും കൊടുത്താൽ നിങ്ങള്.
ഡോക്ടർമാർ അങ്ങനെ പലതും പറയും, അത് നമ്മൾ നോക്കണ്ട. നമുക്ക് നാളെ ന്യൂ ഇയർ ആണ്, ഇന്ന് നമുക്ക് തന്നെ അവസാനിക്കണം. ഇന്ന് ഇത് കഴിഞ്ഞ നാളെ ജീവൻ പോലും വേണ്ടില്ല. ഏതെങ്കിലും അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവില്ല, ആരും ഉറപ്പാ. എൻ്റെ ഒക്കെ പോയി കിടക്കാണ്, എന്തായാലും വേണ്ടില്ല. അടാ മീൻ കൊത്തുണ്ടല്ലോ, നൊര ഉണ്ടല്ലോ.
ആ
എടുത്തോക്ക എടുത്തോക്ക, കൊത്ത് നല്ല സാധനം ഉണ്ടാവും.
ഒന്നും നല്ല ഇതാക്കണ്ടല്ലോ.
പടച്ചോനെ, വെള്ളത്തിലും കുപ്പിയോ?
അല്ലാ പടച്ചോനെ, എത്താത് എത്ത് കുടുങ്ങിക്കണല്ലോ ഇത്.
വെള്ളത്തിലും കുപ്പി ഉണ്ടല്ലോടാ. ഞാൻ എന്നാ കൊണ്ടുവരണ്ടില്ലേ ഇങ്ങനെ അറിയണമെങ്കിൽ.
അതെ, വല്ലാത്തത് എവിടെ കുടുങ്ങിക്കണല്ലോ. കുപ്പി മീങ്ങളിപ്പോ സാധനം അടിക്കൽ തുടങ്ങിയതുകൊണ്ട്
അപ്പൊ ഉണ്ടാവും ചിലപ്പോഴേ, പറയാൻ പറ്റൂലേ.
എന്താണിത്?
ഇതാരാണ് ഇപ്പൊ എനിക്ക് സാധനം കൊണ്ടുവരണ്ടില്ലേന്നു പായ എടുത്താണ്ട് വെറുതെ ഞാൻ എത്ര നേരം വിവറേജ് പോയി ക്യൂ നിന്നു.
ആ ശരിയാണേ.
ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു. ഇത് ആദ്യം അറിയുകയാണെങ്കിൽ വെറുതെ അല്ല ഇജ്ജ് ഇവിടെ നടന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് പിടിക്കാൻ നിൽക്കണേ കുപ്പി.
ഇതിപ്പോ അറിയില്ലല്ലോ ഇപ്പൊ ഇത്. ഇതിപ്പോ ഇട്ട് നോക്കുമ്പോഴല്ലേ അറിയണത് നല്ല സാധനം ഓടിക്ക.
ശേ, ആദ്യമൊക്കെ ഇജ്ജ് മീൻ പിടിക്കാൻ വന്ന സമയത്തേ എനിക്ക് ഷെഡും ബോഡിയും ബ്രേസറും കീശൊക്കെ കിട്ടിയിരുന്നത്. ഇപ്പൊ നല്ല സാധനമാണ് കണക്ക് കിട്ടിയത്.
ഈ ഇത് സുധ ബ്രെഡ് ആരോ കുടിച്ചാണ്ട് വലിച്ചെറിഞ്ഞാണ്, എന്നിട്ട് അതിക്ക് വെള്ളം നിറഞ്ഞാണ്. ഇത് നമ്മളെ പറ്റിക്കാൻ പറ്റാ ആ കൊക്കമ്മ കുടുങ്ങിയതാ.
അത് ശരി,
ഓ ഇതുണ്ട് കിട്ടണില്ല. ഏതായാലും ആയി. ഇനിയിപ്പോ നല്ല സാധനം കൊണ്ടുവന്നാണ്ടേ നോക്കിക്ക. ഏതായാലും നിങ്ങൾ ലോക്കലാ കൊണ്ടുവന്നാരാ. ഇത് പടക്കട്ടെ, ഇവര് നോക്കിയാണ്ട് നമുക്ക് ഇങ്ങനെ സാധനം അടിക്കാം, അതിന്റെ ഒരു എഫക്റ്റ് കിട്ടിക്കോളും അല്ലേ? എന്നാ സാധനം ഇറക്കി നിങ്ങള്.
എന്നാ അവിടെ ഇരിക്കേ, ഞാക്ക് പിന്നെ ആക്കാം.
ഇനിയിപ്പോ മീൻപിടുത്തൊക്കെ ഇനി പിന്നാകാം.
ഇതാ തീർത്ത് നോക്കാൻ പരിപാടി.
അവിടെ നോട്ടെ, ഇജ്ജ് അടക്ക കുറച്ചു നേരം.
നാളെ ഏതാ ന്യൂ ഇയറാ? നാളെ നിന്ന് കഴിഞ്ഞാൽ നാളെ മേടിച്ചാലും പറ്റില്ല.
ആ തരക്കേടില്ലല്ലോ, നല്ല സാധനമൊക്കെയാണല്ലോ വാങ്ങിയത്.
ഇതാ മോശം എന്ന് പറഞ്ഞത്
ആ എന്നാലും ഇവന്റെ അടുത്തേക്ക് എത്തൂല.
എത്തൂലല്ലേ?
സുബ്രേട്ടാ, നിങ്ങളെ പൈസ കൊണ്ട് ഇപ്പൊ സാധനം കൊണ്ടുവന്ന് 2 500 കുപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ നിങ്ങളോട് ഇങ്ങനത്തെ ഒക്കെ അവസ്ഥ കൊണ്ട് നമ്മൾ പറയാണ്, ഇത് ഇനി അടിക്കരുത്. നിങ്ങൾക്ക് എന്തേ പറ്റി കഴിഞ്ഞാൽ എന്നെ പ്രതിയാക്കും ചെയ്യരുത്. നമുക്ക് ന്യൂ ഇയർ ഉഷാറാക്കാതൊക്കെ സംഭവം ശരി തന്നെയാണ്. ഞാനിത് ലാസ്റ്റാണ്, ഈ പുഴയാണ് സത്യം. ഇനി എൻ്റെ കയ്യോണ്ട് ഇമ്മാതിരി സാധനം ഞാൻ തൊടൂല, സത്യമാണ്.
പിന്നെ ഞാനും അതുപോലത്തെ തന്നെയാണ്. This is first and last. ഇനി സാധനം ഞാൻ തൊടൂല. ഇതിപ്പോ നാളെ ന്യൂ ഇയർ അല്ലേ, അതുകൊണ്ട് നിന്ന് വാങ്ങിച്ചാ ഞാൻ നിർത്തി പരിപാടി ഒറ്റ സത്യം.
നിങ്ങളെ വാക്കല്ല എന്റെ വാക്ക്. ഞാൻ വാക്ക് പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പുറം ഇല്ല.
അപ്പൊ എന്റെ വാക്ക് പഴയ ചാക്ക് മാതിരിയാ.
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയത്. ഏതായാലും ഒഴിക്ക് നിങ്ങള്.
നിർത്തി.
ടച്ചിങ്സ് ഒന്നുമില്ലേ?
ടച്ചേഴ്സ് അതുണ്ട്, ഇതുണ്ട്, എടുത്തോളി.
ആ.
ചിക്കൻ കാലാ, ചിക്കൻ കാല്.
ഇത് കുറച്ച് കൂടി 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 കൂടി.
അത് ഇവിടെ വീണ് പോയി നമ്മൾ കേട്ടോ. അത്ര സ്ട്രോങ്ങിൽ അടിക്കല്ലേ, അല്ലാതെ ഇവിടെ പോയി കിടക്കാൻ ഉള്ളിലേ.
ഇപ്പൊ കറക്റ്റാ.
ഉള്ള ആ കലങ്ങി കിടക്കാട്ടെ.
വെള്ളയ്ക്ക് വെള്ളയ്ക്ക്.
ഏതെങ്കിലും കലങ്ങി കിടക്കാണ്. ഇനി പറ്റാണ് പോട്ടേന്ന്. ഏതെങ്കിലും അടുത്തുള്ള നമ്മൾ ഉണ്ടാവൂല. ഇതൊരു ലാസ്റ്റ് ചേസ് ചേസ്. അനക്ക് ഇത്ര പേടി ചോദിക്കാ കുറച്ചും കൂടി ആയില്ലേ? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടേ.
സുബ്രേട്ട,
അത് ഈ സമയത്തെ പറഞ്ഞു തീർക്കാൻ പറ്റുള്ളൂ എന്നോടൊക്കെ.
സമയമുണ്ട്. അതാ ഞാൻ കുറേശ്ശെ അടിച്ചാ മതി. ഇപ്പൊ രാവിലെ ആയിട്ടുള്ളൂ, ഇനി രാത്രി വരെ തന്നെയല്ലേ ഈ സാധനം.
അത് പടുക്കാം.
ഈ സാധനം കൂടി തീരുമാനാക്കണ്ടേ? അല്ലാതെ ഇത് ഒറ്റയടിക്കാൻ തീരുമാനാക്കിയപ്പോ ഇത് ഇതാവോ?
അതൊക്കെ ശരിയാവും.
ഞാൻ പിന്നെ നിങ്ങളെ അവസ്ഥ കണ്ടു കണ്ടും കൊണ്ട് തന്നെ.
പോയി
അപ്പൊ ഇത് തീരുമാനമായിട്ടാ.
ആ തീരുമാനമായി.
ഇത് അവിടെ കിടക്കട്ടെ.
ആ നടക്കട്ടെ.
അപ്പോ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പൊ നിങ്ങൾക്ക് എന്താ ടെൻഷൻ ഉള്ളത്?
ഈ ടെൻഷൻ ഒരുപാട് പറയാനുണ്ട്.
എന്നിട്ടാണ്ട് അടിച്ചിട്ടാണ് പറഞ്ഞോളെ.
അടിച്ചടിച്ചാ പറയുമ്പോ കാര്യം. ആ അടിച്ചാണ്ട് പറയാം.
അടിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ.
ആ
അടുത്തോളി, ആയിക്കോട്ടെ. നിങ്ങൾ കാര്യം പറ സുബ്രേട്ടാ.
കാര്യം പറയണ ഒരുപാട് പറയാനുണ്ട്. അനക്കറിയോ, എനിക്ക് ആകെ ഒരു പെൺകുട്ടിയാണുള്ളത്.
ആ പറ. അത് നമുക്കറിയാലോ.
ഞാൻ ആ പെൺകുട്ടിയെ പൊന്നുപോലെ നോക്കി. ഉണ്ണി കേൾക്കണ പറയുന്നത്?
ആ ആ പൊന്ന് സ്വർണ്ണൊക്കെ നമുക്ക് നിങ്ങ് കാര്യം പറയ്.
ആ എന്നിട്ട് ഓളെന്താക്കി, ഓള് വേറെ ഒരു ചെക്കനെ പ്രേമിച്ചു.
ആ ആ ആ
ഓളാ ചാടിപ്പോയി. ആ ചാടിപ്പോയതിന്റെ പിറ്റേ ദിവസം ചങ്ങായി വരുന്നുണ്ട്, എന്നാ ജാതകം തരുമോ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ജാതകം തന്നിപ്പോ കാര്യമില്ല, ഓള് വേറെ ആളെ കൂടെ പോയി പറഞ്ഞു.
ആ അത് നന്നായി. അതുകൊണ്ട് എന്താ മെച്ചെന്നറിയാ?
ആ
ഇപ്പൊ സ്വർണത്തിന് എന്താ വില? 1 ലക്ഷം ഉറുപ്പ്യന്റെ അടുത്തായി. 10-15 ലക്ഷം ഉറുപ്പ്യക്ക് ലാഭായില്ലേ? ഓള് നല്ലേക്ക് കഴിഞ്ഞോളൂ. നിങ്ങൾക്ക് ആ പൈസ ഇനി കടാക്കാതെ ഈ വയസ്സാം കാലത്ത് അതിന്റെ ആവശ്യമില്ല.
എന്നാലും
അത് പഠിച്ചവനോട് നന്ദി പറഞ്ഞോളി, കള്ള് സാക്ഷിയാക്കിയാണ്ട്. ഒന്നുകൂടി ചോദിച്ചാണി.
എന്നാലും അങ്ങനല്ലടാ, അണക്ക് പെൺകുട്ടികളില്ലാത്തോണ്ടാണ്.
അടച്ചോനെ, ഇതിപ്പോ ഇതിക്കന്നെ ഇത് കറക്റ്റല്ലേ സുബ്രേട്ടാ?
ആ മതി, ഇജ്ജ് ഇന്നെ പോലെ ആകല്ലോ.
ഇതിക്കന്നല്ലേ വിൽക്കണത്? ഏയ്, ഇങ്ങനെ ഞാൻ അടിച്ച ഈ പോക്ക് ഇങ്ങനെ പോവും.
നമ്മളേതായാലും പോയി, ഇജ്ജ് പോലെ ഇജ്ജ് പെണ്ണടത്ത ചെക്കനാ, നമ്മളത് കഴിഞ്ഞടാ.
ഇതിന്റെ മൂടി എവിടെ?
എന്നാ ഓടി അടിച്ചൊക്കെ ആ ഗ്യാസ് കളയല്ലേ.
ആ എനിക്ക് കുറച്ച് പറയാനുണ്ട്. നിങ്ങളെ മോളതല്ല, എനിക്ക് ഇന്റെ തന്നെ പറയാനുണ്ട്.
ആ പറ. ആ ഒക്കെ ഇപ്പൊ പറയാൻ പറ്റിയ സന്ദർഭമാണ് ഇപ്പൊ നമ്മക്ക്. ഇജ്ജ് പറഞ്ഞൂടെ.
ഇത് പോവല്ലേ, വെള്ളം പുറത്തേക്ക് പോവില്ലേ? ആ എന്റെ അമ്മോ, ഇത് ഇതുകൊണ്ട് ഒഴിച്ചു നിങ്ങള്.
ആ ഇജ്ജാണ്ട് ഒഴിച്ച് കുടിച്ചാണ്ട് ഇപ്പൊ അത് വായ ഒഴിച്ച്.
ഇജ്ജ് എങ്ങോട്ട് പോണത്? ഇവിടെ വാജ്. ഒരു കുപ്പി പുറത്ത് നമുക്ക് കിട്ടി. ഇനി വീണ്ടും ഒരു കുപ്പി എടുക്കാൻ പോകാ.
എന്ന് ഭയങ്കരായിട്ട് ഓവറായോ സംശയം.
സാധനം ഉണ്ട് ഇവിടെ. ഇജ്ജ് ആ കുപ്പി ഒക്കെ തീർച്ച കുപ്പിയുടെ.
നിങ്ങളല്ലേ മനുഷ്യ, ഇത് കഴിഞ്ഞില്ലേ? ഇനി എവിടെ സാധനം?
എന്നാ ഇവിടെ ഉണ്ടോ സാധനം?
എന്നാ ഒഴിക്കുന്നാല്.
നല്ല സാധനം.
ഇതിന് കുറച്ചുണ്ട്, അതും കുടിക്ക്, എന്നിട്ട് ബാക്കി നോക്കാം നമുക്ക്.
ആ, എന്നാ വെള്ളം ചോദിക്കേ.
ഏ?
വെള്ളം ചോദിക്കേ.
വെള്ളം എന്റെ കയ്യ് ഇങ്ങനെ പൊന്താനെ.
ഇതുല്ലേ?
അടച്ചോനെ.
വീകല്ലേ, വീകല്ലേ. ഇപ്പൊ രണ്ടാളും ഒരേ മാതിരി ആയാലുണ്ട്.
അടച്ചോനെ.
എന്താ?
അയ്യോ, ഇതാണ്ട് കൂടി. ആ സുബ്രേട്ടാ, എനിക്കിനി ഒരടി അങ്ങോട്ട് അടക്കാൻ കഴിയൂല. അപ്പൊ ഞാൻ ഇവിടെ തന്നെ പാറപ്പുറത്ത് നിലാവെളിച്ചത്ത് എന്റെ പുഴയിൽ നോക്കി അങ്ങനെ കടന്നോളാം. അപ്പൊ good night, happy new year. നാളെ ജീവൻ കാണാം. തേടാം. നിങ്ങൾ പോയി പെരയിലോ എവിടെ പോയി. എനിക്കിനി ഒരു അടിയാണ് നടക്കാൻ വയ്യ. നിങ്ങൾ പോയിട്ട് എന്നെ വിളിക്കുക, എന്തേലും ചെയ്യ്.
മെസ്സേജ് വന്നല്ലോ. സുബ്രൻ, 59 വയസ്സ്. ആ, ഇവിടെ തന്നെയാണ് കാണിച്ചേക്കുന്നുണ്ട്. ആ, ആള് വരുന്നുണ്ടല്ലോ. ഇതിപ്പോ കൊണ്ടുപോകാൻ എളുപ്പമായല്ലോ. കൊള്ളൂല തോന്നുന്നുണ്ട്. നോക്ക് നമ്മക്ക്.
എനിക്കേതായാലും പെരേക്ക് എത്താൻ നിർബന്ധാടാ.
ആ, നിങ്ങള് പെര
പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കാത്തുക്കണ്ടോ, എങ്ങനെ പെരേക്ക് എത്താൻ നിർബന്ധാണ്.
പോയിക്കോളി. സുബ്രേട്ടൻ പെരേക്ക് എത്തിയാ പടച്ചവനെ എത്തിയാ മതിയെന്നോ. എനിക്കാവും പിന്നെ അത്. ഞാൻ പിന്നെ ആരും ഇല്ലാത്തോണ്ടേ ഞാനും എന്റെ പുഴയും പാറപ്പുറായിട്ട് ഇങ്ങനെ കടന്നു.
ഇത് പോകാനും വഴിയൊന്നുമില്ല. ഇതാരാടെ പത്താളി തോന്നുന്നുണ്ടല്ലേക്ക്? ഇതാരാ പത്താളി? ഇങ്ങോട്ട് മാറിക്കളോ അതിന് പോയിട്ടുണ്ട്.
നിക്ക് നിക്ക്, നിങ്ങൾ കൊണ്ടുപോകാനാ ഞാൻ വന്നേക്കണ്ടേ.
എവിടേക്ക് കൊണ്ടുപോകണം, എവിടേക്ക് കൊണ്ടുപോകണം?
പോരെ, നമ്മളൊപ്പം പോരെ, നിങ്ങൾക്കുള്ള സമയം ആയിക്കണോ.
നിന്റെ സമയം കണക്കാ, നീ ആരാ?
അതൊക്കെ ഉണ്ട്, നിങ്ങളോട് പോരെ.
നിന്റെ സമയം കണക്കാ ഒരാൾ മോളുണ്ട്, ഓരാ കണക്കാ.
ആ ആള് പറഞ്ഞയച്ചത് തന്നെയാണ്. ആ ആള് പറഞ്ഞയച്ചത് തന്നെയാണ് കൊണ്ടുപോവാന്.
ആ.
നിങ്ങൾക്ക് കഴിഞ്ഞ ഒരു വാണിങ് തന്നതല്ലേ?
ആ.
കരളും ലിവറൊക്കെ പോയി.
ആ.
എനിക്കിതില് മെസ്സേജ് വന്നേക്കണു
അതിന് കവർ ലിവർ ഉണ്ടെങ്കിലേ പേടിക്കാനുള്ളൂ.
ആ, ഇല്ല. അപ്പൊ അതുകൊണ്ടാ കൊണ്ടുപോണത്.
നമ്മതില്ലല്ലോ, എന്ത് പേടിക്കാൻ നമുക്കുള്ളത്?
അതുകൊണ്ടാ കൊണ്ടുപോണത്. പോരെ.
എന്നെ കൊണ്ടുപോകാനേ ഞാൻ മരിച്ചിട്ടില്ല. മരിക്കുമ്പോ അതിന് ആള് വേറെ വരും. പോത്തിന്റെ പുറത്ത് പോത്ത് കാലനായിട്ട് വരും. അതാണ് കാലൻ. ഇത് കാലന് വെള്ളയും കറുപ്പിടണ വരല്.
ഇത് ന്യൂജൻ കാലനാണേ.
ആ.
ഞമ്മക്കിപ്പോ എന്താ വെച്ചാ മെസ്സേജുകൾ വരലാണ്, ഓരോ ആൾക്കാർ ഇന്ന ഏരിയയിലുണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്റെ കൂടെ പോരാ. നിങ്ങൾ അവിടെ ആ സ്റ്റെപ്പ് തെറ്റിയപ്പോ തന്നെ നിങ്ങൾ വീണ്, നിങ്ങൾ കഴിഞ്ഞു, നിങ്ങൾ മരിച്ചു. നിങ്ങളെ കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പൊ ഞാനിപ്പോ ഈ ഇവിടെ തന്നെ വന്നത്. ഇനി ഇവിടുന്ന് കുറെ ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, അത് മരിച്ചല്ലോ, നിങ്ങൾ പോയി നോക്കി. ഈ മരിക്കാതെ എന്നെ കൊണ്ട് ഞങ്ങൾ
അത് അത് സമയം ആയിട്ടില്ല. അവൻ ചെറുപ്പക്കാരനാ, അവന് സമയം വാണിംഗ് ഇനി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ മരിച്ചു നിങ്ങൾ പറയണേ?
നിങ്ങളെ ശരീരം നമ്മൾ കൊണ്ടുപോവാണ്, അതിനാണ് ഇപ്പൊ ഇങ്ങോട്ട് പോരീന്ന് പറയണത്.
എന്നാ നിങ്ങൾക്ക് തീരുമാനങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഞങ്ങൾ പഴയമാരല്ല, വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോ ഇറങ്ങാം. എന്നിട്ട് നിങ്ങളെ കൊണ്ടുപോകും. എന്നിട്ട് എന്ത് ചെയ്യും? അവിടെ വിടും, തുറന്ന് വിടും.
എവിടെ വിടൂ?
നിങ്ങൾക്ക് എത്രയോ വാണിക തന്നതല്ലേ. ഇനിയിപ്പൊ ന്യൂ ഇയറാ, ഇനിയിപ്പോ ഒന്നാം തീയതി എത്രങ്ങാനും ആൾക്കാരെ കൊണ്ടുപോകാനുള്ളത്. 10ഉം 18ഉം വയസ്സുള്ള ചെക്കന്മാരെ ഒരുപാട് കൊണ്ടുപോകാനുള്ളത്. കാരണം എല്ലാം വെള്ളം അടിച്ച് സിഗരറ്റും വലിച്ച് മറ്റേതും വലിച്ച് ഓല ആസ്വദിച്ച് വണ്ടി പാറി പോവാ. ഓലെ നമ്മളിങ്ങനെ കൊണ്ടുപോവാ, ഓരോ അട്ടി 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 ഇങ്ങനെ കൊണ്ടുപോവാ.
കൊണ്ടുപോകാനായവർ
അതാണ് നമ്മളെ ഡ്യൂട്ടി. ഇനി നിങ്ങൾ പോരെ, ഇവിടെ മടിച്ച് കാണിച്ച് നിക്കണ്ട.
നിങ്ങൾ കൊണ്ടുപോകാനായവരെ ഞാൻ ഇനി ഒരുപാട് കാലം ജീവിച്ചു നടക്കും.
പോരെ, നിങ്ങൾ പോരെ, അതേ നടക്കുള്ളൂ.
നിങ്ങൾ എന്താ പറയുന്നത് അങ്ങനത്തെ? ഇത് പോന്നപ്പോ ഇതൊന്നും ഇവിടെ ഇല്ലെന്നില്ല. ഇതൊക്കെ ആരപ്പ ഉണ്ടാക്കിയത് ഇവിടെ?
എത്ര ആയാലും ശരി, ഈ സമൂഹം പഠിക്കണില്ലല്ലോ. എത്ര വാണിംഗ് കൊടുത്തതാ, ഇവനിപ്പോ ഇനി ഒരു വാണിംഗ് കൂടി ഉണ്ട്. എന്താ ചെയ്യാ, ഇപ്പത്തെ തലമുറകളൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്നു. നമുക്ക് കൊടുക്കാൻ കഴിയണ വാണിങ്ങുകളല്ലേ ഇവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവിടെ കടന്നോ.